ഹലോ ഗായ്സ്, ഞാൻ ആദ്യമായിട്ട് എൻ്റെ വ്ലോഗ് എടുക്കാണ് കേട്ടോ. എനിക്ക് ശരിയാവോന്നൊന്നും അറിയൂല, പക്ഷെ എൻ്റെ ദീദിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ദീജു ആ ദീദിൻ്റെ മോളും ഇവിടെ വന്നതാണ്. ഇനി എപ്പോഴാ പോവാന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നെ ഭയങ്കര കളിപ്പിക്കലാണ് ഈ പെണ്ണ്. എന്തൊക്കെ പയ്യണത് എനിക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ഭയങ്കര വെപ്പിക്കലാണ്. ഞാൻ അവളെ തലയിലൊക്കെ നോക്കാം, ഇതിപ്പോ ഇനി എപ്പ തുടങ്ങണ വെപ്പിക്കലാണ്? ഒരു വണ്ണപ്പ തുടങ്ങിയ വെപ്പിക്കലാണല്ലോ പശുവിനെ. പിന്നെ എൻ്റെ ചെവിയിൽ എന്തൊക്കെയോ ആക്കി കളിച്ചിട്ടുണ്ട്. നല്ല രസമൊക്കെ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. പിന്നെ ഇടാ കൈ കൊണ്ട് എൻ്റെ തൊള്ളയിലൊക്കെ കൈ കളിക്കണം, എനിക്ക് തിന്നാനുള്ളതാ വെച്ചിട്ട് ഞാൻ അങ്ങനെ നോക്കാം. പിന്നെ ഇതാ ജീജിയും ജിജിന്റെ മോളും ഒക്കെ എന്നെ വേറെ റൂമിലൊക്കെ കൊണ്ടുപോയി കളിപ്പിക്കലോട് കളിപ്പിക്കല്. എനിക്കാണെങ്കിൽ മൂത്രയിക്കാനൊക്കെ മുട്ടുണ്ട്. ഞാനാണെങ്കിൽ കട്ടുമലൊക്കെ മൂത്രയിച്ച് ഉമ്മക്ക് പണിയൊക്കെ കൊടുത്തിട്ടുണ്ടേനു കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ കാഴ്ച കാണാണ്. ഇനിയിപ്പോ ഞാൻ കട്ടില് കാണേയില്ല, ജീജിന്റെ ഒക്കെ തന്നെ ആയിരിക്കും. അതിലൊരു സമാധാനം ഉണ്ട് എനിക്ക്. പിന്നെ ദാ ദീദിനെ ചിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചിക്കൂല, ചിച്ചാ പ്രശ്നാവൂലേ. ഞാൻ ഇങ്ങനെ കാഴ്ച കണ്ട് കിടക്കാണ്. പാവാട്ടോ ദീദി കൊറേ നേരമായിട്ട് എന്നെ ചിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കളിച്ചിട്ട് എൻ്റെ കയ്യും കാലൊക്കെ പൊടിച്ച് എന്തൊക്കെയോ കളിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഭയങ്കര ആലോചനയിലാ. ഇവര് വന്നിട്ട് കൊറേ നേരമായല്ലോ, എന്താ പോവാത്തേന്നാ ഞാൻ ആലോചിക്കണേ. ആ പോവേയിരിക്കും, എന്തായാലും എനിക്ക് ഇഷ്ടാട്ടോ. പിന്നെ ദാ അങ്കിളൊക്കെ വന്ന് എൻ്റെ കാലൊക്കെ എൻ്റെ തൊള്ളയിലൊക്കെ കുത്തി കയറ്റി. എനിക്ക് കൈ എന്നോട് തിന്നാൻ കഴിയില്ല. പിന്നെ ആ കാല് പിന്നെ കൊറേ എല്ലാരും കൂടി കളിപ്പിച്ചപ്പോ ഞാൻ വിചാരിച്ചു ആ പാവില്ലേ ചിച്ചു വെക്കാൻ. അങ്ങനെ ഞാൻ കൊച്ചയുടെ ചിച്ചൊക്കെ കൊടുത്തപ്പോ അതെല്ലാവർക്കും ഇഷ്ടായിട്ടോ. അങ്ങനെ തന്നെ അങ്കിളെടുത്ത് കൊണ്ടുപോയിട്ട് വീണ്ടും കളിപ്പിക്കലോട് കളിപ്പിക്കല്. ഞാൻ പറഞ്ഞില്ല ചിരിച്ചു കൊത്ത പ്രശ്നാവൂന്ന്. പിന്നെ എന്നെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിക്കുകയാണ്. എനിക്കാണ് ചിരിക്കാൻ വയ്യ, കുഴക്കാവുണ്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ താത്തമാരു ദീദിമാരു ദീദിമ്മി എല്ലാവരും എന്നെ വട്ടത്തിൽ ഇരുന്നിട്ട് ചിപ്പിക്ക. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ദീദി വന്നിട്ട് എന്തൊക്കെയോ തിന്നണുണ്ട്. എന്നിട്ട് എന്നെ കാണിപ്പിച്ച് നോണിപ്പിച്ച് എൻ്റെ അമ്മ ഇതൊന്നും എനിക്ക് തരാനായിട്ടില്ല പയ്യല് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറേ നേരം കളിച്ച് കളിച്ച് കൊഴക്കായി ഉറങ്ങിയൊക്കെ എണീറ്റിട്ടോ. കുറച്ച് നേരം ഉങ്ങുള്ളൂ ഞാൻ. അങ്ങനെ ഒങ്ങി നീച്ച് കണ്ണൊക്കെ തുറന്നു നോക്കിയപ്പോ ഇതാ നല്ല കുപ്പായൊക്കെ ദീദിമ്മ എടുത്ത് വെച്ചിക്കണ്. ഇനി ഇന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനായിരിക്കും വിചാരിച്ച്. പക്ഷെ അതൊന്നുമല്ല, ഇന്നെ മടി കുത്തിരിപ്പിച്ചിട്ട് ഇവരൊക്കെ എന്തൊക്കെയോ തിന്നാണ്. എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് അവിടെ നിൽക്കാൻ കഴിയില്ല. പിന്നെ അതാ ദീദിമ്മ എന്തൊക്കെയോ കടിച്ചു മുറിച്ച് തിന്നണുണ്ട്. എനിക്കിന്നാ ഒരു കഷ്ണം തരാ ആ വിചാരമൊന്നും എനിക്കിതൊന്നും തിന്നാൻ തന്നെയ്യ.
എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് നിൽക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ദീദീൻ്റെ അടുത്ത് നിന്ന് അവിടുന്ന് പോയി. എന്നിട്ട് ഞാൻ അങ്കിളിൻ്റെ അടുത്ത് ഇരുന്നിട്ട് കുറച്ചേരം സിനിമ ചേച്ചി, ഞാൻ കുറച്ചേരം സിനിമ. ഇതാണ് എനിക്കൊന്നും മനസ്സിലാവണില്ല, അത് ഏതോ ഭാഷയാണ് പഠിച്ചോനെ. എന്നാലും വേണ്ടിയില്ല, കാണുന്നത് കണ്ടോണ്ട് ഒത്തിരിഞ്ഞ് ഞാൻ. പിന്നെ ഇന്ന കട്ടുമ്മ കൊണ്ടുപോയിട്ട് ഇവിടെ കളിപ്പിക്കലോ കളിപ്പിക്കലാണ്. അങ്ങനെ പിന്നെ ഇന്നതാ ദീദിമ്മയും ദീദി ഒക്കെ വെറുപ്പിക്കലും കളിപ്പിക്കലും ഒക്കെ ആണ്. എൻ്റെ മേത്ത് വന്ന് കിടന്നിട്ടാണ് ഈ ദീദി കളിപ്പിക്കുന്നത്. എനിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വയ്യ. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പൊ ഇതൊക്കെ മതി. ഞാൻ ദീദിന്റെ ഷോളൊക്കെ തിന്ന് അങ്ങനെ നിൽക്കട്ടെ. ഇനി നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാം.